ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ാനൊരുങ്ങുന്നേ, ആനുമോദം നിറയുന്നേ, വരവേൽക്കുവാനൊരുങ്ങുന്നേ. മധുരം രുചി പാനീയവും പലഹാരവും നുകരും. ശുക്രൻ ശുക്രൻ യാ അഹ്ലൽ ഹുബ്ബി നഷ്കുറു ദൗമാ ശുക്രൻ ശുക്രൻ യാ അഹ്ലൽ ഹുബ്ബി നഷ്കുറു.
ഇന്ന് നബിദിനം. ഇസ്ലാം മത വിശ്വാസികൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ വിപുലമായ പരിപാടികളാണ് മദ്രസകളിലും പള്ളികളിലുമായി ഒരുക്കിയിരുന്നത്. കൊടിത്തോരണങ്ങളാൽ പള്ളികളും മദ്രസകളും അലങ്കരിച്ചും മദ്രസകൾ കേന്ദ്രീകരിച്ച് കുട്ടികളുടെ റാലികൾ നടത്തിയും വിശ്വാസികൾ നബിദിനാഘോഷം വർണ്ണാഭമാക്കി. പെരിന്തൽമണ്ണയിലെ വിവിധ മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ നബിദിന ഘോഷയാത്രയിൽ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് അണിനിരന്നത്. പ്രവാചക പ്രകീർത്തനങ്ങളോടെ ദഫ്, കോൽക്കളി തുടങ്ങിയവ ഘോഷയാത്രയ്ക്ക് കൊഴുപ്പ് പകർന്നു. കുട്ടികളുടെ കലാപരിപാടികൾ, മൗലിദ് പാരായണം, അന്നദാനം എന്നിവയും നബിദിന ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. ഹിജ്റ വർഷത്തിൽ റബിയുൽ അവ്വൽ മാസം 12-നാണ് നബിദിനം ആഘോഷിക്കുന്നത്. പ്രവാചകൻ പകർന്ന വെളിച്ചം സ്വന്തം ജീവിതത്തിൽ പകർത്താൻ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്ന ദിനം കൂടിയാണ് നബിദിനം. അതേസമയം മലപ്പുറം ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ചതോടെ അതീവ ജാഗ്രതയോടെയാണ് മഹല്ല് കമ്മിറ്റികൾ നബിദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. News bureau, Perinthalmanna.